നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് നിന്ന് മാറി ജീർണിച്ച മൃതദേഹം കണ്ടെത്തിയതായി വിവരം. എന്നാൽ മൃതദേഹം ആരുടേത് എന്ന് വ്യക്തമല്ല. ജീർണിച്ച നിലയിലായിരുന്നു മൃതദേഹം. ഈ പ്രദേശത്ത് നിന്ന് ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാനില്ലെന്ന് നേരത്തെ വിവരമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മൃതദേഹം മലയാളിയായ അർജുൻ്റേതാണോ എന്ന് വ്യക്തമായിട്ടില്ല. അതേസമയം ഡി എൻ എ പരിശോധനയ്ക്ക് ഒരുങ്ങുകയാണ് ജില്ലാ ഭരണകൂടം. കടൽ തീരത്തോട് ചേർന്നാണ് മൃതദേഹം കണ്ടെത്തിയത് എന്നാണ് പുറത്തുവരുന്ന വിവരം. മത്സ്യത്തൊഴിലാളിയായ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് മൃതദേഹം കണ്ടെത്തിയത്. ഈശ്വർ മാൽപെ സ്ഥലത്തില്ല. അക്കനാശിനി ബാഠ എന്ന സ്ഥലത്താണ് മൃതദേഹമുള്ളത്. കടലിൽ ഒഴുകി നടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. മൃതദേഹം ജീർണാവസ്ഥയിലായതിനാൽ ആരുടേതെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈശ്വർ മാൽപെ സ്ഥലത്തേക്ക് പോകാനൊരുങ്ങുകയാണ്. അതിനിടെ മൃതദേഹത്തിന്റെ ഡി എൻ എ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് അർജുന്റെ കുടുംബം രംഗത്ത് വന്നു. നേരത്തെ അർജുന്റെ സഹോദരന്റെ ഡി എൻ എ ജില്ലാ ഭരണകൂടത്തിന്റെ കൈവശമുണ്ടായിരുന്നു. ഇതും ചേർത്ത് പരിശോധിക്കണമെന്നാണ് അർജുന്റെ കുടുംബം പറയുന്നത്. മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താൻ ശ്രമിക്കണമെന്ന് കർണാടകയോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. ആവശ്യമുന്നയിച്ച് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് കത്തുമയച്ചു. നിലവിൽ പ്രദേശത്ത് തിരച്ചിൽ നിർത്തിവച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കത്തയച്ചത്. അർജുന്റെ കുടുംബത്തെ കോഴിക്കോട്ടെ വീട്ടിലെത്തി മുഖ്യമന്ത്രി സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അർജുനെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആശങ്കകൾ കർണാടക സർക്കാരിനെ അറിയിക്കുമെന്നും ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി കുടുംബാംഗങ്ങൾക്ക് ഉറപ്പും നൽകിയിരുന്നു. ഈ ഒരു സമയത്താണ് ഇപ്പോൾ അവിടെ പ്രദേശത്ത് ഒരു മൃതദേഹം കണ്ടെത്തിയതായി വാർത്ത വരുന്നത്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരും ബുള്ളറ്റിനുകളിൽ നൽകാം.